Faisal master Wayanad ജില്ലയിലെ പിണങ്ങോട് നിന്നും രണ്ടായിരത്തി അഞ്ചിലാണ് എറിയാട് എ യു പി സ്കൂളിലെ കായികാധ്യാപകനായി ഫൈസൽ മാസ്റ്റർ വണ്ടൂരിലെത്തുന്നത്. എറിയാട് സ്കൂളിന്റെ അതിരുകൾക്കപ്പുറത്ത് വണ്ടൂർ സബ് ജില്ലയുടെ തന്നെ കായിക ഭൂപടത്തിൽ സ്വന്തം സ്ഥാനം അടയാളപ്പെടുത്തിയ കായികാധ്യാപകനാണ് അദ്ദേഹം. സബ് ജില്ലയ്ക്ക് പുറത്ത് മലപ്പുറം ജില്ലയിലെ കായികാധ്യാപക വേദികളിലെ സ്ഥിരം സാന്നിധ്യവും ജില്ലാതല കായിക സംഘാടക പ്രതിഭയുമായിരുന്നു അദ്ദേഹം. സ്കൂൾ തല കായിക മത്സരങ്ങൾക്കപ്പുറം ഫൈസൽ മാസ്റ്റർ സംഘാടക സമിതിയിലില്ലാത്ത കായിക മത്സരങ്ങളോ ഫുട്ബോൾ ടൂർണമെന്റുകളോ വണ്ടൂർ മേഖലയിൽ അപൂർവമായിരുന്നു. ഇങ്ങനെ ഒരു സ്കൂളിലെ കായികാധ്യാപകൻ ഒരു നാടിന്റെ തന്നെ കായിക സംഘാടകനായി മാറിയതിന്റെ ചരിത്രം കൂടിയാണ് ഫൈസൽ മാസ്റ്ററുടെ കഴിഞ്ഞ പത്തൊൻപത് വർഷത്തെ ജീവിതം. ഒരുപാട് മികവുറ്റ വിദ്യാർത്ഥികളെ സർക്കാർ നടത്തുന്ന സ്പോർട്സ് സ്കൂളിലേക്ക് സെലക്ഷൻ നേടിക്കൊടുക്കാൻ ഫൈസൽ മാസ്റ്റർക്ക് സാധിച്ചത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണ്. ആൺകുട്ടികളെ പോലെ തന്നെ പെൺകുട്ടികളെയും കായിക വളർച്ചയിൽ മുന്നിലെത്തിച്ചത് ഫൈസൽ മാസ്റ്ററുടെ മറ്റൊരു കഴിവ് കൂടിയാണ്. മലപ്പുറം ജില്ലാ ഗേൾസ് ഫുട്ബോൾ ടീം, മലപ്പുറം ജില്ലാ ഗേൾസ് കബഡി ടീം എന്നിവയിൽ എറിയാട് സ്കൂളിലെ വിദ്യാർത്ഥിനികൾ കളിച്ചത് ഈ സവിശേഷ പരിശീലനത്തിന്റെ ഭാഗമായിരുന്നു. മുതിർന്നവരും ന്യൂ ജനറേഷനുമായ ഈ നാട്ടിലെയും പരിസര പ്രദേശങ്ങളിലെയും കായിക താരങ്ങളും സ്പോർട്സ് സ്നേഹികളും ഫൈസൽ മാസ്റ്ററുടെ ഇഷ്ടക്കാരും അടുപ്പക്കാരുമാണ്. വണ്ടൂർ സബ് ജില്ലയിൽ L P U P school തല സ്പോർട്സ് ആൻഡ് ഗെയിംസ് വിഭാഗത്തിൽ എറിയാട് സ്കൂളിനെ എന്നും മുൻനിരയിലെത്തിച്ചത് ഫൈസൽ മാസ്റ്ററായിരുന്നു. ഫൈസൽ മാസ്റ്റർക്കൊപ്പം ഈ അടുത്തിടെ വിരമിച്ച ബഷീർ ഷർക്കി മാസ്റ്റർ കൂടി ചേർന്നതോടെ ജില്ലാ തലങ്ങളിലടക്കം എറിയാട് സ്കൂളിലെ വിദ്യാർത്ഥികൾ മികവ് തെളിയിച്ചു. മലപ്പുറം ജില്ലാ കായിക അധ്യാപക സംഘടനാ ഭാരവാഹിത്വം മുതൽ Thiruvali panchayat football academy director സ്ഥാനം വരെ ഫൈസൽ മാസ്റ്ററുടെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് വ്യക്തമാക്കുന്ന പദവികളാണ്. വണ്ടൂർ സബ് ജില്ലാ കായിക അധ്യാപക സംഘടനാ secretary, Wandoor football academy director, Malappuram ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ സെക്രട്ടറി തുടങ്ങി ഒട്ടനവധി കായിക സംഘാടക ഉത്തരവാദിത്വങ്ങൾ ഫൈസൽ മാസ്റ്റർ ഇപ്പോഴും നിർവഹിച്ചു പോരുന്നു. ഒരു മികച്ച കായികാധ്യാപകനോടൊപ്പം ഒരു കഴിവുറ്റ കലാകാരൻ കൂടിയായിരുന്നു ഫൈസൽ മാസ്റ്റർ. മജീഷ്യൻ എന്ന നിലയിലും അദ്ദേഹത്തിന് വേദികളും കുഞ്ഞു ആരാധകരും ധാരാളമുണ്ടായിരുന്നു. സരസമായി കുട്ടികളോട് ആശയവിനിമയം നടത്തി അവർക്ക് പ്രചോദനം നൽകാനും ഫൈസൽ മാസ്റ്റർ സമയം കണ്ടെത്തി. രണ്ടായിരത്തി അഞ്ചിൽ ഈ സ്കൂളിൽ ജോയിൻ ചെയ്തതു മുതൽ വാണിയമ്പലത്തിനടുത്ത് ശാന്തിയിലാണ് ഫൈസൽ മാസ്റ്ററും കുടുംബവും താമസിച്ചു വരുന്നത്. ഭാര്യ തസ്നീം ഫൈസൽ, മക്കളായ നാസില ഫൈസൽ, നഈമ ഫൈസൽ, തൻസീം ഫൈസൽ, തൻസീഹ ഫൈസൽ എന്നിവരടങ്ങുന്നതാണ് അദ്ദേഹത്തിന്റെ സന്തോഷ കുടുംബം. ഫൈസൽ മാസ്റ്റർക്കും കുടുംബത്തിനും തുടർന്നുള്ള ജീവിതത്തിലും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ ആശംസകളോടെ പ്രാർത്ഥിക്കുന്നു.